നമസ്കാരം, Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ tenth mains preliminary exam exam result ഒക്കെ വന്നു. അപ്പൊ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് എന്താണ് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാല് മെയിൻസിന് ഇനി കുറച്ച് നാൾ മാത്രമേ ഉള്ളൂ. എക്സാം മെയ് ഇരുപത്തി ഒന്നിനാണ് വരുന്നത്. അപ്പൊ കുറച്ച് നാൾ, ഒരു നാല്പത് ദിവസത്തിനടുത്ത് മാത്രമേ നമുക്കിനി ഡേറ്റ് ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്യാ, ആ സമയത്ത് എത്രത്തോളം നമുക്ക് പഠിച്ച് തീർക്കാം ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പൊ ഒരുപാട് വലിച്ചു വാരിയിട്ട് പഠിക്കാനോ സിലബസ് കംപ്ലീറ്റ് ചെയ്യാനോ നമുക്ക് ഈ കുറച്ച് സമയത്തിനുള്ളിൽ എന്തായാലും കഴിയില്ല. അപ്പൊ പഠിച്ചുകൊണ്ടിരുന്നവർ, അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞു പ്രിലിമിനറി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കേണ്ട, നേരത്തെ പഠിച്ചു തുടങ്ങാൻ പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെ പഠിച്ചു തുടങ്ങിയവർക്ക് ജസ്റ്റ് കുറച്ച് റിവിഷനും കാര്യങ്ങളും മാത്രം മതി. അല്ലാണ്ട് റിസൾട്ട് വന്നിട്ട് പഠിച്ചു തുടങ്ങാം എന്ന് പറഞ്ഞിരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ കിട്ടില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നവർക്ക് കിട്ടിയവരൊക്കെ ഉണ്ട്. അപ്പൊ അവരിനി എങ്ങനെ പഠിക്കും, അങ്ങനെ അങ്ങനെയുള്ള കുറെ പേരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പൊ കുറെ പേർക്ക് കിട്ടിയിട്ടില്ല. സോ അവരെന്ത് ചെയ്യാ, അത് കിട്ടിയിട്ടില്ല, കിട്ടാത്തതിനെ പറ്റി വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. നെക്സ്റ്റ് എന്ത് ചെയ്യാ, ആ സമയം കൂടെ നിങ്ങൾക്ക് വേസ്റ്റ് ആവുകയാണ് നിങ്ങൾ വിഷമിച്ചിരുന്നു കഴിഞ്ഞാൽ. സോ എന്ത് ചെയ്യാ, അടുത്ത എക്സാംസ് ഒരുപാട് വരുന്നുണ്ട്. ഡിഗ്രി ആവട്ടെ, ഡിഗ്രി പ്രിലിമിനറി എക്സാംസ് വരുന്നുണ്ട്, ഫോഴ്സിന്റെ എക്സാം വരുന്നുണ്ട്, ഇതൊന്നും അല്ലാതെ എ എസ് എമ്മിന്റെ എക്സാം വരുന്നുണ്ട്. അപ്പൊ ഒത്തിരി എക്സാം വരുന്നുണ്ട്, ഇനി ഒത്തിരി എക്സാം വിളിക്കാനും ഉണ്ട്. അതുപോലെ തന്നെ റെയിൽവേയുടെ എക്സാംസ് ഒക്കെ വരുന്നുണ്ട്. സോ അതുകൊണ്ട് എന്ത് ചെയ്യാ, അങ്ങനെ ഇത് കിട്ടാത്തവർ എന്ത് ചെയ്യാ, വേഗം അത് പഠിച്ചു തുടങ്ങുക, വെറുതെ ഇത് സമയം കളയണ്ട. അപ്പൊ അതിനുള്ളത് എന്താ വെച്ചാൽ ഇപ്പഴ എവിടെയാണ് നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റിയതെന്ന് നോക്കിയിട്ട് വേഗം പഠിച്ചു തുടങ്ങാം. അതല്ലാതെ ഇതുവരെ പഠിച്ചു തുടങ്ങാത്ത, ടെൻത്ത് മെയിൻസിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങാത്തവരും അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ഇനി എങ്ങനെ പഠിക്കണം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞത് ഫുൾ സിലബസ് ഒന്നും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും പ്രിലിമിനറി എക്സാം കിട്ടിയവരെന്തായിരിക്കും, ഒരുവിധം എല്ലാം നോളജ് ഉള്ളവരായിരിക്കും. അപ്പം ജസ്റ്റ് എന്താ ഒന്ന് ചെയ്തെടുത്താ, ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷപ്പ് ചെയ്തെടുത്താൽ മതിയായിരിക്കും. അവര് വേറെ എക്സാംസിന്, അതായത് ഡിഗ്രി ഉൾപ്പെടെയുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നവരുമായിരിക്കും ഈ പ്രിലിമിനറി എക്സാം കിട്ടിയവരല്ലേ. അപ്പൊ അവരെന്ത് ചെയ്യുക, കുറച്ച് ഇനി ഇതിനു വേണ്ടി മാത്രം എങ്ങനെ പഠിക്കാം എന്നാണ് ഞാൻ ഇതിൽ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ നമുക്കറിയാം എക്സാം ഡേറ്റ് വരുന്നത് മെയിൻസിന്റെ, Secretariat O A ഉൾപ്പെടെയുള്ള മെയിൻസിന്റെ ഡേറ്റ് വരുന്നത് എന്നാണ്, മെയ് ഇരുപത്തി ഒന്നിനാണെന്ന് നമുക്കറിയാം. ഓക്കെ, അപ്പൊ ഇനി ഒരു മുപ്പത്, ഒരു മാസം വെച്ച് നോക്കാം നമുക്ക്. ഇനി ഒരു മാസമാണുള്ളത്. അപ്പൊ ആ ഒരു മാസത്തിനുള്ളിൽ എന്തൊക്കെ പഠിക്കാം, ആ പഠിക്കുന്നതൊക്കെ എന്താണ് നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ വേണം പഠിക്കാനായിട്ട്. അപ്പൊ എക്സാം ഡേറ്റ് മെയ് ഇരുപത്തി ഒന്നാണെന്ന് പറഞ്ഞു. അപ്പൊ ഇനി പഠിക്കാനുള്ളത് എന്തൊക്കെ, എത്രത്തോളം പഠിക്കണം. ആദ്യം നിങ്ങൾക്ക് സിലബസും കാര്യങ്ങളൊക്കെ അറിയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ പഠിക്കാനുള്ളത് ഒരുപാട് പി ഒ ക്യു ചെയ്യുക എന്നുള്ളതാണ്. പി ഒ ക്യു ആണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അപ്പൊ പി ഒ ക്യു എന്ന് പറയുമ്പോ ഇപ്പം സിലബസ് നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു L D C mains syllabus പോലുള്ള സിലബസ് ആണ്. അപ്പൊ അത് വെച്ചിട്ട് ആ എൽ ഡി സിക്കൊക്കെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ നടന്ന ഒരുവിധം എല്ലാ എക്സാംസും എന്ത് ചെയ്യുക, എക്സാംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യുക, വർക്ക്ഔട്ട് ചെയ്യുക. അപ്പം ക്വസ്റ്റ്യൻസ് മാത്രമല്ല, ആ പാഠഭാഗങ്ങൾ ഏത് ടോപ്പിക്കിൽ നിന്നാണ് അത് ചോദിച്ചതെന്നുണ്ടല്ലോ, അത് അത് മനസ്സിലാക്കുക. ആ കുറച്ച് ടോപ്പിക്കുകൾ എന്ത് ചെയ്യുക, കുറച്ചുകൂടി നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ ഓക്കെ എന്നിട്ട് പിന്നെ നമുക്ക് കറണ്ട് അഫയേഴ്സ് മെയിൻ ആയിട്ടുള്ള കാര്യമാണെന്ന് അറിയാം. കറണ്ട് അഫയേഴ്സ് ഇപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ സാധാരണ നമുക്ക് എന്താ ഇപ്പൊ ഈ മാസമാണ് എക്സാം എഴുതുന്നതെങ്കിൽ കഴിഞ്ഞ മാസം വരെയുള്ള കറണ്ട് അഫയേഴ്സ് ചോദിച്ചിട്ടുണ്ട്. സോ അത് എന്ത് ചെയ്യുക, അപ്പൊ മെയ്യിലാണ് എക്സാം നമുക്ക് വരുന്നതെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു മാർച്ച് വരെയെങ്കിലും പഠിച്ചിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെയെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണം. അറ്റ്ലീസ്റ്റ് ഒരു വർഷത്തെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, നോക്കുക. അപ്പൊ എല്ലാരും മൂന്ന് വർഷം രണ്ടു വർഷം എന്നൊക്കെ പറയുന്നത് നമ്മൾ ഈ പഠിക്കുന്ന ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഫുള്ളും പിന്നെ എന്താണ് ഇരുപത്തി അഞ്ച് മാർച്ച് വരെയും കൂടി ഒന്ന് നോക്കിയിരിക്കുക. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഒരുവിധം കിട്ടും. കാരണം ഞാൻ പറയുന്നത് എന്താ, ഇപ്പൊ ഈ മാസം എക്സാം നടക്കുകയാണെങ്കിൽ കഴിഞ്ഞ മാസത്തെ ക്വസ്റ്റ്യൻസ് വരെ ചോദിച്ച ചോദിച്ചിട്ടുണ്ട്, ഈ അടുത്ത കഴിഞ്ഞ എക്സാംസിന് തന്നെ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, മെയിൽ നടക്കുവാണ്, നമ്മൾ എന്ത് ചെയ്യുക, അറ്റ്ലീസ്റ്റ് മാർച്ച് വരെയുള്ളതെങ്കിലും കംപ്ലീറ്റ് ചെയ്യണം കറണ്ട് അഫയേഴ്സ്. ഓക്കെ, മാർച്ച് വരെയുള്ള കറണ്ട് അഫയേഴ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. മന്ത്ലി കറണ്ട് അഫയേഴ്സ് കണ്ടാൽ മതിയാവും. നമുക്ക് വീഡിയോ ഉണ്ട്, മന്ത്ലി കറണ്ട് അഫയേഴ്സ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് ജസ്റ്റ് കണ്ടു നോക്കുക. അല്ലാണ്ട് ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സും topic wise current affairs പഠിക്കുക കേട്ടോ. ഓസ്കാർ, കായികമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അങ്ങനത്തെ ഈ ഓസ്കാർ പുരസ്കാരങ്ങളൊക്കെ എന്ത് ചെയ്യുക, സ്പോർട്സിന്റെ വേദികൾ, സബ്മിറ്റ്സ്, അതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, അപ്പൊ ഒരുവിധം കറണ്ട് അഫയേഴ്സ് അങ്ങനെ ഓക്കെ ആവും. ഈ പഠിക്കേണ്ടത് ഈ ഒരു മാസം നമുക്കുണ്ട്, ഒരു തേർട്ടി ഡേയ്സ്, തേർട്ടി ഡേയ്സ് കൂടുതലുണ്ട്, നമുക്ക് തേർട്ടി ഡേയ്സ് വെക്കാം. ഈ തേർട്ടി ഡേയ്സില് എങ്ങനെയാന്ന് വെച്ചാല് നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങൾ സെറ്റ് ചെയ്യുക. അപ്പം ചിലർക്ക് കറണ്ട് അഫയേഴ്സ് അറിയായിരിക്കും, അപ്പൊ അത് അവർ കുറച്ച് പഠിക്കുക. ഏതാണോ അറിഞ്ഞൂടാത്തത് അപ്പൊ ആ ടോപ്പിക്കുകൾ എന്ത് ചെയ്യുക, കുറച്ചുകൂടി നന്നായിട്ട് പഠിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ ഫുൾ നമുക്ക് സിലബസ് ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഡിഗ്രി പ്രിലിമിനറി കഴിഞ്ഞ് ഡിഗ്രി പ്രിലിമിനറി എക്സാം ലഭിച്ചവരെന്തായിരിക്കും, ഒരുവിധം എല്ലാം അറിയുന്നവരായിരിക്കും, ജസ്റ്റ് ഒന്ന് ബ്രഷപ്പ് ചെയ്ത് എടുത്താൽ മതിയായിരിക്കും. പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അങ്ങനെ പോട്ടെ. പിന്നെ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിന്റെ കാര്യമാണ് മെയിൻ ആയിട്ട് ഇവിടെ ഞാൻ പറയാൻ വന്നത്. S C R T chapters ഇപ്പൊ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ എല്ലാരും ചോദിക്കുന്ന വെച്ചാൽ ഈ നാല് ആറ് എട്ട് പത്ത് ആ ക്ലാസ്സുകളിൽ അത് ഇപ്പൊ മാറുന്നുണ്ട്. അപ്പൊ അതൊന്നും നിങ്ങൾ പഠിക്കണ്ടെങ്കിലും കഴിഞ്ഞ വർഷമാണ് ഈ അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ മാറിയത്. അപ്പൊ അതിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ എല്ലാം കംപ്ലീറ്റ് ചെയ്യാനൊന്നും നമുക്ക് പറ്റത്തില്ല, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രം നോക്കി, അതായത് ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് എന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം, ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒന്നുകൂടെ എന്ത് ചെയ്യാം, അത് ഏതൊക്കെയാണ് ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞാൽ ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞതുപോലെ പറ്റില്ല. അപ്പൊ സോ അതുകൊണ്ട് ഈ കഴിഞ്ഞ വർഷം മാറിയ S C R T chapters ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, ഒരുപാടൊന്നും ചോദിച്ചിട്ടില്ല, കുറച്ചേ ചോദിച്ചിട്ടില്ല. അപ്പൊ മേ ബി അതിൽ നിന്നാണ് നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നെങ്കിൽ അത് എഴുതണമല്ലോ. നമുക്ക് തീരെ അത് S C R T chapters ഇപ്പൊ മാറിയതല്ലേ ഉള്ളൂ എന്ന് വെച്ചാൽ തീരെ അങ്ങ് ഒഴിവാക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, S C R T chapters നോക്കേണ്ടതുണ്ട്. പിന്നെന്താണ്, അത് എല്ലാം ഒന്നും നോക്കണ്ട, മെയിൻ ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകൾ മാത്രം നോക്കിയാൽ മതിയാവും കേട്ടോ. അത് ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ മെയിൻ ടോപ്പിക്സ് മെയിൻ ടോപ്പിക്സ് എന്തായാലും നിങ്ങൾ കവർ കവർ ചെയ്യണം. കാരണം ഈ ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുക എന്നുള്ളത് നമ്മൾ സ്ഥിരമായിട്ട് എക്സാം എഴുതുന്നവർ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്നവർ അല്ലെങ്കിൽ മോഡൽ എക്സാം ചെയ്യുന്നവർക്കറിയാം ഈ ഈ പേപ്പർ അല്ലെങ്കിൽ ഈ ഭാഗം ഈ ടോപ്പിക്കിന്റെ ഈ ഭാഗത്തുനിന്ന് എന്തായാലും എല്ലാ ക്വസ്റ്റ്യനും വരുന്നുണ്ട്, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും എന്താണ് ക്വസ്റ്റ്യൻ വരുന്നുണ്ടെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ടോപ്പിക്കുകൾ എന്ത് ചെയ്യുക, കൂടുതലായിട്ട് എടുത്ത് പഠിപ്പി പഠിക്കുക. അപ്പൊ അങ്ങനെയുള്ളൊരു ടോപ്പിക്കും S C R T chapters ഏതൊക്കെയാണെന്നുള്ളൊരു video ഞാൻ നെക്സ്റ്റ് ചെയ്യാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പൊ ഒരു പഠിച്ച് ഇപ്പം റിസൾട്ട് കിട്ടിയവരെന്ത് ചെയ്യുക, ഒന്ന് വേഗം എന്ത് ചെയ്യുക, കറണ്ട് അഫയേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ബ്രഷപ്പ് ചെയ്ത് വെക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. മെയിൻ ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഇപ്പം ഭരണഘടന, ജിയോഗ്രഫി, അതിലൊക്കെ മെയിൻ ആയിട്ട് ചോദിക്കുന്ന ടോപ്പിക് ആണല്ലോ, അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നോക്കി വെക്കുക കേട്ടോ. അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, ഫുൾ കവർ ചെയ്യാൻ പറ്റില്ല. പിന്നെ മെയിൻ ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ ldc പത്ത് ലെവലിലെ ടെൻത്ത് മെയിൻസിന്റെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും വർക്ക്ഔട്ട് ചെയ്യാതെ പോകരുത്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും എന്ത് ചെയ്യുക, വർക്ക്ഔട്ട് ചെയ്തിരിക്കണം. ഓക്കെ, ടെൻത്ത് മെയിൻസിന്റെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും അറ്റ്ലീസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്ന എല്ലാ മെയിൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും എന്ത് ചെയ്യുക, വർക്ക്ഔട്ട് ചെയ്തിട്ട് പോവുക. ആ വർക്ക്ഔട്ട് ചെയ്യുന്നതിൽ അതിലേത് ഏതിൽ നിന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എന്നുള്ള ആ ടോപ്പിക് എന്ത് ചെയ്യുക, അതിനെ പറ്റിയും കുറച്ച് പഠിച്ചിട്ട് പോവുക. പിന്നെ മെയിൻ ആയിട്ട് ചെയ്യേണ്ട മോഡൽ എക്സാംസ് ആണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ എന്ത് ചെയ്യാം, മോഡൽ എക്സാംസ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ജസ്റ്റ് വെറുതെ മോക്ക് ടെസ്റ്റ് ആയിട്ട് ചെയ്തു പോവുക. അപ്പോ മാക്സിമം മോഡൽ എക്സാംസ് ചെയ്ത് നോക്കുക. ഈ എടുക്കുന്ന പി ഒ ക്യു തന്നെ മോഡൽ എക്സാം ആയിട്ട് ചെയ്താൽ മതിയാവും. മോഡൽ എക്സാം മാക്സിമം ചെയ്യുക. മെയിൻ ആയിട്ടുള്ള ടോപ്പിക്കുകൾ മൊത്തം വാരി വലിച്ചിട്ട് പഠിക്കാൻ സമയവും ഇല്ല, അതിന്റെ ആവശ്യവും ഇല്ല. അപ്പോ മെയിൻ ആയിട്ടുള്ള ടോപ്പിക്കുകൾ നോക്കുക, S C R T chapters നോക്കുക, അത് മെയിൻ ആയിട്ടുള്ള നോക്കുക, കറണ്ട് അഫയേഴ്സ് നോക്കുക. ഓക്കെ, അപ്പൊ എല്ലാവരും കിട്ടിയ എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. നമുക്കിനി അടുത്ത എക്സാംസ് ഇത് കിട്ടാത്തവരാണെങ്കിൽ അടുത്ത എക്സാംസ് ഒത്തിരി വരുന്നുണ്ട്, ഡിഗ്രി ഉൾപ്പെടെയുള്ള ഒത്തിരി എക്സാംസ് വരുന്നുണ്ട്. സോ അത് നമുക്ക് നോക്കാം. മാത്രമല്ല നമുക്ക് എന്താണ് ടെൻത്ത് മെയിൻസിന് വേണ്ടിയിട്ട് ക്രാഷ് കോഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് ജോയിൻ ചെയ്യാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് നമ്മുടെ ആപ്പിൽ തന്നെ എന്ത് പി ഒ ക്യു നമുക്ക് ലഭ്യമാണ്. S C R T chapters, പുതിയ എല്ലാ എസ് സി ആർ ടി ചാപ്റ്റേഴ്സും നമ്മുടെ ആപ്പിലും ലഭ്യമാണ്. അതുപോലെ തന്നെ P O Q model exam എല്ലാം ഡെയിലി നമുക്ക് കിട്ടുന്നുണ്ട്. സോ അതുകൊണ്ട് എന്ത് ചെയ്യാ, അങ്ങനെ പഠിക്കുന്നവർക്ക് അങ്ങനെ പഠിക്കാം, കോഴ്സ് എടുത്ത് ജോയിൻ ചെയ്ത് പഠിക്കാം. അപ്പൊ അതൊന്നും നമുക്കൊന്നും അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട, എല്ലാം നമുക്ക് ക്യാപ്സ്യൂൾ ആയിട്ട് തന്നെ ആപ്പിലുണ്ട്. അങ്ങനെയും ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കാം. അപ്പൊ ബാക്കിയുള്ള ഈ ഏതൊക്കെ S C R T topics ആണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ മെയിൻ ടോപ്പിക്സ് ആണ് മെയിൻ ആയിട്ട് നോക്കേണ്ടത് എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പഠിക്കാം. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.